മറ്റോ മുഖംമൂടി അണിഞ്ഞ് നിൽക്കുന്നതാണോ നോറയുടെ വ്യക്തിത്വം? അതെ.
എനിക്ക് മുഖം മൂടിയൊന്നും ഇല്ല.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലെ തന്നെ നമ്മുടെ അഭിഷേകും ഋഷിയും കൂടെ നോറയെ ചൊറിയുവാണേ. നോറ ഇവിടെ വന്നു കയറിയ ആ ദിവസം മുതൽ ഈ നിമിഷം ഈ നിൽക്കുന്നത് വരെ അഭിനയമാണെന്ന് അഭിഷേക് നോറയോട് പറയുന്നു. ഋഷിയും കട്ടയ്ക്ക് നിന്ന് ചൊറിയുവാണ്. നോറയ്ക്ക് പണവും വേണ്ട, പ്രശസ്തിയും വേണ്ട, നോറ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചതാണ്. അതുകൊണ്ട് നോറയ്ക്ക് പ്രത്യേക ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ നോറ ഇവിടെ വെറുതെ ഒരു ടൈം പാസിനായിട്ട് വന്ന് നിൽക്കുന്നതെന്നാണ് ഋഷിയും കൂടെ പറയുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ നോറയെ മാക്സിമം പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. നോറ ഇപ്പം ഭയങ്കര ജെന്റിലായിട്ടാണ് കളിക്കുന്നത്. ഈ സീക്രട്ട് റൂമിൽ പോയി വന്നതിന് ശേഷം നോറയ്ക്ക് വല്ലാത്തൊരു മാറ്റമാണ്. അതുതന്നെയല്ല, ഇനിയിപ്പോൾ ഏകദേശം ഒരാഴ്ച കൂടെ മാത്രമേ മുമ്പിലുള്ളൂ. പരമാവധി നെഗറ്റീവ് ആകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നോറയുടെ കരച്ചിലിനെയൊക്കെ മറ്റുള്ളവർ ട്രോൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നോറയ്ക്ക് മനസ്സിലായി ഈ കരച്ചിലൊക്കെ വെറും നെഗറ്റീവാണെന്ന്. അപ്പോൾ എങ്ങനെയും ഈ ഒരാഴ്ച കൂടെ പിടിച്ചു നിൽക്കുക, അതാണ് നോറയുടെ ശ്രമം. അതുകൊണ്ട് മാക്സിമം പ്രകോപിതയാകാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ലൈവ് നടക്കുകയാണ്, നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.